ചങ്ങായിമാരെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇന്നിവിടെ കഞ്ഞി വെക്കാമെന്ന് തീരുമാനിച്ചു വൈകുന്നേരം. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കറി വെക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ കറിക്ക് യാതൊരു വകയും കണ്ടില്ല, മാങ്ങ മാത്രം ഇരിപ്പുണ്ട്. അപ്പം മേടിക്കാൻ പോകണമെങ്കിൽ ഇനി പോകാനും മടിയായി, ഭയങ്കര വെയിലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ പോകാൻ മടിയായി. അതുകൊണ്ട് എന്ത് വേണ്ടി ഞാൻ ആ രണ്ട് മാങ്ങ എടുത്ത് കഴുകി വൃത്തിയാക്കി മാങ്ങാ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിൽ ഒരു മാങ്ങയാണ് ഞാൻ എടുത്തുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ ഭയങ്കര പുളിയാണ്. അതുകൊണ്ട് അതിൽ ഒരു മാങ്ങ മാത്രം എടുത്ത് ഞാനതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. മാങ്ങാ ചമ്മന്തിയും കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ എന്തായാലും വലിയ എന്നാ മിക്കപ്പോഴും ഇവിടെ ചോറാണ്. അപ്പോൾ എന്തായാലും ഇന്ന് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായി, മാങ്ങയൊക്കെ ചെത്തി ചമ്മന്തി അരച്ച് അതിൽ രണ്ട് പപ്പടമൊക്കെ പൊള്ളിച്ച് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അടിപൊളിയാണ്. അങ്ങനെ മാങ്ങയൊക്കെ ചെത്തി അതിനി ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലോട്ടിടണം, അല്ലെങ്കിൽ അത് അരയല്ലോ. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ എൻ്റേതായ രീതിയിലുള്ള ചമ്മന്തി കേട്ടോ. എല്ലാവരും ഇങ്ങനെയാണോ വെക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ എളുപ്പപ്പണിയൊക്കെ നോക്കുന്ന ഒരാളായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി കഴിഞ്ഞ് അതിൻ്റെ തേങ്ങയൊക്കെ ചിരണ്ടി മുളക്, അങ്ങനെ തേങ്ങയെല്ലാം ചിരണ്ടി ഞാൻ ഉപ്പൊക്കെ ഇട്ട് മുളക്, ഉള്ളി, പിന്നെ മാങ്ങ, തേങ്ങ ചിരണ്ടി ഇതെല്ലാം കൂടെ മിക്സിയിൽ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ തീരുമാനിച്ചു. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് നല്ല രീതിയിൽ അരയണ്ട കേട്ടോ. അങ്ങ് ചെറുതായിട്ടങ്ങ് ചതഞ്ഞ്, ചെറുതായിട്ട് ചതയല്ല, കുറച്ചങ്ങോട്ട് ഒരു ചെറിയൊരു രീതിയിൽ അരഞ്ഞാൽ മതി, അല്ലാതെ ഒത്തിരി അങ്ങ് അരഞ്ഞൊന്നും പോകണ്ട കേട്ടോ. അതാണ് ഇവിടെ ഇഷ്ടം. അങ്ങനെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ആദ്യം മാങ്ങയിട്ടു, അത് കഴിഞ്ഞ് മുളക്, പിന്നെ ഉള്ളി, പിന്നെ തേങ്ങ, പിന്നെ ഒരു കാര്യം കൂടെ മറന്നു പോയിട്ടോ, ഇത്തിരി ഇഞ്ചിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ തേങ്ങയും കൂടെ എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ തീരുമാനിച്ചു. ക്യാമറ പിടിക്കാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഫോണിങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ വെക്കാനും ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ അതിനുള്ള സൗകര്യങ്ങളില്ല. അപ്പം അതുകൊണ്ട് ഉള്ള രീതിയിലൊക്കെ ചെയ്തതാട്ടോ. എന്തായാലും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എന്തായാലും ചെയ്തു കഴിക്കും. അങ്ങനെ മിക്സിയിലെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവിടെ മാങ്ങാ ചമ്മന്തി ഇഷ്ടം. ഇനി എന്തായാലും ടേസ്റ്റ് ചെയ്ത് ഞാൻ തന്നെ നോക്കും, ഞാൻ തന്നെ നല്ലതാന്ന് പറയും. ഞാൻ ഉണ്ടാക്കുന്ന എന്തും ഞാൻ തന്നെ നല്ലതാന്ന് പറയും കേട്ടോ. അപ്പം അതുകൊണ്ട് എന്തായാലും മാങ്ങാ ചമ്മന്തി റെഡിയായി. ഇനി കഞ്ഞി ആയിട്ടുണ്ട്. ഇനി പപ്പടവും കൂടെ പൊള്ളിച്ച് കഞ്ഞി കുടിക്കും. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പ് എരിവൊക്കെ ഉണ്ടോയെന്ന് അറിയണമല്ലോ. മാങ്ങാ ചമ്മന്തിക്ക് എന്തായാലും കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഇച്ചിരി എരിവൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളിയാട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ അറിയത്തില്ല, അവർ കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ. അപ്പോൾ എന്തായാലും ഇന്ന് കഞ്ഞിയും ചമ്മന്തി, മാങ്ങാ ചമ്മന്തി. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ടാറ്റാ.